Hi all, welcome back to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്ക് ഇവിടെ സുഖം തന്നെയാണ് കേട്ടോ. ഞാനിപ്പോൾ കുമ്പിടിയിലാണ് എന്ന് പറഞ്ഞിരുന്നില്ലേ? എൻ്റെ വീട്ടിൽ വിഷു കഴിഞ്ഞിട്ട് വിഷുവിൻ്റെ അന്ന് ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ ഞാനന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു Day in my life എടുക്കാൻ പറ്റുമോ നോക്കട്ടെ എന്നൊക്കെ. അപ്പോൾ ഇങ്ങനെ ഒരു Day in my ലൈഫായിട്ട് വന്നതാണ് കേട്ടോ. ഇവിടെ എത്തിയാൽ പിന്നെ ഞാൻ അലാമൊക്കെ ഓഫാക്കും. അലാമൊന്നും സെറ്റ് ചെയ്തിട്ടുണ്ടാവില്ല. അപ്പോൾ എപ്പോഴാണ് എണീക്കണേ, അമ്മ അച്ഛനൊക്കെ എണീറ്റ് ഇങ്ങനെ സൗണ്ടൊക്കെ കേൾക്കില്ലേ, അപ്പോഴാണ് ഞാൻ എണീക്കുക. അപ്പം അതാ സൂര്യ എണീറ്റിട്ടൊന്നുമില്ല, സൂര്യ നല്ല ഉറക്കത്തിലാണ്. അച്ഛൻ തേങ്ങ ചിരകൽ തുടങ്ങി. ഞാൻ ഓടിച്ചെന്നിട്ട് തേങ്ങ വാരി തിന്നാൻ ചെന്നതാണ്. അച്ഛനാണ് ഇവിടെ തേങ്ങ ചിരകുക കേട്ടോ. അമ്മയ്ക്ക് നന്നായിട്ട് ഹെൽപ്പ് ചെയ്ത് കൊടുക്കും അച്ഛൻ. ഇങ്ങനെ cooking ഒന്നും അച്ഛന് വലിയ വശമൊന്നുമില്ല. പക്ഷേ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് അടുപ്പത്തിരിക്കുന്ന എന്തെങ്കിലുമൊക്കെ ഇളക്കാനോ അങ്ങനെയൊക്കെ ഉള്ളതും, പിന്നെ ഇതേപോലെ തേങ്ങ ചിരവി കൊടുക്കുക അങ്ങനെയൊക്കെ ആയിട്ടുള്ള ഹെൽപ്പൊക്കെ അച്ഛൻ നന്നായി ചെയ്ത് കൊടുക്കും കേട്ടോ അമ്മയ്ക്ക്. ഞാനും സൂര്യനും ഇന്ന് അമ്പലത്തിൽ പോകുന്നുണ്ട്. ഇവിടെ ഒരു പന്നിയൂർ വരാഹമൂർത്തി ക്ഷേത്രമുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് പോവാം. അപ്പോൾ കുറച്ചുകൂടി കഴിഞ്ഞിട്ടേ പോവുള്ളൂ. അപ്പോൾ അതുവരെ കിച്ചണിൽ എന്തെങ്കിലും കഷ്ണം നുറുക്കാനോ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ചെന്നതാണ്. അപ്പോൾ ഇന്ന് പുട്ടും ചിക്കൻ കറിയും ഉണ്ടാക്കാമെന്ന് അമ്മ പറയുന്നുണ്ട്. സൂര്യന് ചിക്കനല്ലേ എപ്പോഴും കഴിക്കാൻ ഇഷ്ടമാണ്. അപ്പോൾ അച്ഛൻ ചിക്കൻ കഴിക്കില്ല. ചിക്കനും മീൻ കഴിക്കും കേട്ടോ അച്ഛൻ, ചെറുതായിട്ട്, അത്ര വലുതായിട്ടൊന്നും കഴിക്കില്ല. ചിക്കൻ തീരെ കഴിക്കില്ല. അപ്പോൾ അച്ഛന് വേറെ എന്തോ വെജിറ്റബിൾ കറിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്കുള്ള കഷ്ണങ്ങളൊക്കെ അങ്ങനെ നുറുക്കി കൊടുത്തതാണ് ഇരുന്നിട്ട്. കിച്ചണിൽ ഇതാണ് കേട്ടോ എൻ്റെ ഇഷ്ടപ്പെട്ട സ്ഥലം. അമ്മ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ സ്റ്റൗവിൽ വെച്ചിട്ട് ഉണ്ടാക്കുമ്പോൾ എനിക്ക് വേഗം എളുപ്പത്തിൽ എടുത്ത് തിന്നും ചെയ്യാമല്ലോ, ചൂടോടെ തിന്നും ചെയ്യാമല്ലോ. എല്ലാവർക്കും ഇതുപോലത്തെ ഒരു സ്ഥലം ഉണ്ടായിരിക്കും, ഫേവറേറ്റ് പ്ലേസ് അല്ലേ ഇത് കാണുന്നവർക്ക്. അച്ഛൻ ഇഞ്ചി പറിച്ചതാണ്. ഇത് നമ്മൾ അത്യാവശ്യത്തിന് വേണ്ട ഇഞ്ചി ഇവിടെ അടുക്കളയുടെ അടുത്ത് തന്നെ എവിടെയെങ്കിലും മണ്ണിൽ ഇങ്ങനെ കുഴിച്ചിടില്ലേ, അപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയ ഇഞ്ചിയാണ്. ശരിക്കും ഇഞ്ചിയുടെ കൃഷി കുറച്ച് അപ്പുറത്ത് ഇങ്ങനെ ഏരിയ ഒക്കെ എടുത്തിട്ട് ചെയ്തിട്ടുണ്ട്. ഇത് പിന്നെ അടുത്ത് തന്നെ ആകുമ്പോൾ എന്തെങ്കിലും അത്യാവശ്യത്തിനുള്ളത് ഇവിടെ കുഴിച്ചിടും. അപ്പോൾ എളുപ്പമല്ലേ പറിച്ചെടുക്കാനൊക്കെ. അത്യാവശ്യം ഇഞ്ചി കിട്ടിയിട്ടുണ്ട് കേട്ടോ അതൊന്ന്. ഇനി അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ടൊന്ന് കുളിക്കട്ടെ, സൂര്യനെ അപ്പയ്ക്കൊന്ന് വിളിച്ചുണർത്തണം. അങ്ങനെ അമ്പലത്തിൽ പോകാൻ റെഡി ആയിട്ട് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ഒരാളെ കൂടി പരിചയപ്പെടുത്താനുണ്ട് ഇവിടെ. ഇതാണ് ഞങ്ങളുടെ സ്വന്തം അല്ലത്ത. ഞാനിട്ട പേരാണ് കേട്ടോ അല്ലത്ത. അമ്മുട്ടിയെടുത്തി എന്നാണ് എല്ലാവരും വിളിക്കുക. പക്ഷേ എനിക്ക് അന്ന് ചെറുപ്പത്തിൽ അങ്ങനെയൊന്നും വിളിക്കാൻ അറിയാത്ത കാരണം അല്ലത്താന്നായിപ്പോയി. പിന്നീട് ആ പേര് തന്നെയാണ് അങ്ങനെ തന്നെ അങ്ങനെ വിളിച്ചാൽ മതി മോള് എന്ന് പറഞ്ഞിട്ട് പിന്നെ അല്ലത്താന്നാണ് വിളിക്കുക. വീട്ടിൽ എന്നെ കൊണ്ട് ഒരു പണിയും ചെയ്യിക്കുന്നത് അല്ലത്തയ്ക്ക് ഇഷ്ടമല്ല. അല്ലത്തയ്ക്ക് എങ്ങോട്ടെങ്കിലും എന്തെങ്കിലും ഇപ്പോൾ മോളുടെ വീട്ടിലേക്കൊക്കെ ഒരു ദിവസമൊക്കെ നിൽക്കാനൊക്കെ പോയിട്ടുണ്ടെങ്കിൽ പിറ്റേന്ന് രാവിലെ ഓടി വരും. എന്നിട്ട് ഗേറ്റിൻ്റെ അവിടെ നിന്നിട്ട് വിളിച്ച് പറയും, എൻ്റെ കുട്ടീനെ കൊണ്ടൊന്നും ചെയ്യിക്കരുതിട്ടാ, ഞാൻ വന്നിട്ടുണ്ട് എന്ന് പറയും.
ഇതാണ് പന്നിയൂർ വരാഹമൂർത്തി ക്ഷേത്രം. നല്ല ഫേമസ് ആയിട്ടുള്ള അമ്പലമാണ് കേട്ടോ. ഇവിടെയാണ് പരശുരാമൻ ആദ്യമായിട്ട് പ്രതിഷ്ഠ നടത്തിയ അമ്പലമാണത്രേ ഇത്. പിന്നെ ഇവിടെ പ്രത്യേകതകളുള്ളത് ഭൂമിദേവി വരാഹമൂർത്തിയുടെ ഇടത് ഭാഗത്ത് ആണ് പ്രതിഷ്ഠ നടത്തിയിട്ടുള്ളത്. ഒരുമിച്ച് ഏകശിലയിലാണ് പ്രതിഷ്ഠ നടത്തിയിട്ടുള്ളത്. അതുപോലെ ഈ ഭൂമി സംബന്ധമായ മറ്റ് എന്തെങ്കിലും ദോഷങ്ങളൊക്കെ തീർക്കാനൊക്കെ ഭയങ്കര ഫേമസ് ആണ് ഈ അമ്പലം. പിന്നുള്ളത് ഒരു പെരുന്തച്ഛൻ്റെ കഥയുണ്ട് ഇതിൽ. പെരുന്തച്ഛൻ ഇവിടെ എങ്ങനെയോ നാട് ചുറ്റി ഇങ്ങനെ വന്ന സമയത്ത് ഇവിടെ ശ്രീകോവിലിൻ്റെ ഇങ്ങനെ കൂട്ടുന്ന സമയമായിരുന്നു അത്ര മുകളിൽ. അപ്പോൾ മൈൻഡ് ചെയ്തിട്ടില്ല അവിടെയുള്ള പണിക്കാർ, ആശാരിമാരൊന്നും മൈൻഡ് ചെയ്യാതെ വന്നപ്പോൾ അതിലെന്തോ കഴുക്കോലിലെന്തോ വരയിട്ടിട്ട് എന്തോ ബാക്കിയുള്ളവർക്ക് അവിടുത്തെ പണിക്കാർക്ക് പിന്നീട് അത് കഴുക്കോല് കൂട്ടാൻ കഴിയാണ്ട് വന്നു അത്ര. എന്നിട്ട് പിന്നെ പെരുന്തച്ഛൻ തന്നെയാണത് ചെയ്തത്. എന്നിട്ട് പിന്നെ പെരുന്തച്ഛൻ്റെ ഉളി മുഴക്കോലും ഈ അമ്പലത്തിൽ തന്നെ വെച്ചിട്ടാണ് അവർ പോയത്. അതവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. പിന്നെ ഉൾഭാഗത്തൊന്നും ഞങ്ങൾ വീഡിയോ എടുക്കാത്തത് അവിടെ ആദ്യം കൂട്ടിയിട്ട് പെർമിഷൻ എടുത്ത് വെക്കണമായിരുന്നു അത്ര. അത് അപ്പം ചെന്നപ്പോഴാണ് അറിഞ്ഞത്. അതാണ് പിന്നെ അങ്ങനെ പുറമെന്നുള്ള ഒരു വീഡിയോ മാത്രം എടുത്തത്. ഇവിടുന്ന് നടന്നു പോകാനുള്ള ദൂരേ ഉള്ളൂ. ഇപ്പോഴാണ് ഈ ഓട്ടോറിക്ഷയിലൊക്കെ പോകാൻ തുടങ്ങിയത്. അന്നൊരു പാടത്ത് കൂടെ ഒക്കെ ആയിട്ടാണ് പോകാൻ നല്ല രസമായിരുന്നു. അപ്പോൾ അച്ഛനോട് ചോദിക്കായിരുന്നു ആ പാടത്ത് കൂടെ അങ്ങനെ പോയാലോ എന്ന്. അപ്പോൾ അച്ഛൻ പറഞ്ഞു നായ്ക്കളൊക്കെ ഉണ്ടായിരിക്കും നിറച്ച്, ചിലപ്പോൾ അങ്ങനെ രാവിലെ നേരത്തൊക്കെ. അപ്പോൾ പിന്നെ വെറുതെ നൊസ്റ്റു അടിക്കാൻ വേണ്ടിയിട്ട് വെറുതെ നായയുടെ കടി കൊള്ളണ്ടല്ലോ വെച്ചിട്ടത് മാറ്റിയിട്ട് ഓട്ടോറിക്ഷയിൽ പോയതാണ്. അമ്പലത്തിലൊക്കെ പോയി എത്തിയപ്പോഴേക്കും 9 മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അമ്മ ഇതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പുട്ട്, ചിക്കൻ കറി, പിന്നെ സന്ധ്യേച്ചി പറയണത് ഏട്ടൻ്റെ ഭാര്യയാണ്. അപ്പോൾ അവിടെ ഉണ്ടാക്കിയ നൂൽപുട്ടും ഇഷ്ടമൊക്കെ അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂട്ടിയിട്ട് ഞങ്ങളൊന്ന് ചായ കുടിക്കട്ടെ. ഇലക്ഷനൊക്കെ ആവാറായില്ലേ, അപ്പോൾ സ്ഥാനാർത്ഥിയുടെ പര്യടനമൊക്കെ ഈ ഏരിയയിലാണ്. ഒന്ന് അവർക്ക് സ്ഥാനാർത്ഥിക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഏട്ടൻ്റെ വീട്ടിൽ വെച്ചിട്ടായിരുന്നു. അപ്പോൾ അച്ഛൻ ഇന്ന് അവിടെ നിന്നാണ് കഴിച്ചിരിക്കുന്നത്, സ്ഥാനാർത്ഥിയുടെ കൂടെയാണ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിരിക്കുന്നത്. അപ്പോൾ അച്ഛൻ ഒക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് വിളമ്പിത്തരാനൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് അവിടെ. ഇന്ന് ഉച്ചയ്ക്ക് മീൻ കറിയാണ് അത്ര വെക്കുന്നത്. അപ്പോൾ അമ്മ മീനൊക്കെ കിട്ടിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിലേക്കുള്ള ഉള്ളി നന്നാക്കി കൊടുക്കുകയാണ് അച്ഛൻ. അപ്പോൾ അച്ഛനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനും അടുത്ത് വന്നിരുന്നതാണ്. ഇപ്പോൾ അല്ലത്തേനെ പറ്റിയിട്ട് ഇങ്ങനെ പറയുമായിരുന്നേ. അച്ഛന് ഭയങ്കര ദേഷ്യക്കാരനായിരുന്നു അത്ര അച്ഛൻ കുറച്ചുകൂടി മുൻപ്. ഇപ്പം അങ്ങനെ ഒന്നല്ല കേട്ടോ. അപ്പോൾ അല്ലത്തിന്റെ അടുത്ത് എന്തെങ്കിലുമൊക്കെ പണികളൊക്കെ ഇങ്ങനെ പറയില്ലേ അവിടെ പാടത്തും പറമ്പിലൊക്കെ അല്ലേ. അപ്പോൾ അല്ലത്തേക്ക് ഒന്നും മനസ്സിലാവില്ല എന്ന് അച്ഛൻ പറയുമ്പോഴേക്കും അല്ലത്തേക്ക് ഭയങ്കര ടെൻഷനാവും അത്രേ. അച്ഛൻ ഇങ്ങനെ ദേഷ്യക്കാരനായ കാരണം. അപ്പോൾ അമ്മോട് പറയത്രേ നീ ഒന്നത് കേൾക്കണോ എന്താണ് പറയുന്ന പണി എന്നുള്ളത് എന്ന്. എന്നിട്ടിപ്പോൾ അത് പറഞ്ഞിട്ട് കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ് അച്ഛനെ, പഴയ ദേഷ്യമൊക്കെ പറഞ്ഞിട്ട്.
ഉള്ളി നന്നാക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് അവിടെ തേങ്ങ ഇടാൻ ആൾ വന്നത്. അപ്പോൾ ഇളനീരിട്ട് തരണം എന്ന് പറഞ്ഞിട്ട് ഞാൻ പറയാനോടിയതാണ്. അപ്പോൾ അത് വാരി കൂട്ടാനൊക്കെ ഒരാളുണ്ട്. അപ്പോൾ തേങ്ങ ഇളനീരൊക്കെ ഇട്ട് തന്നു കേട്ടോ എനിക്ക്. മുന്നേ അങ്ങനെയാണ്, തേങ്ങ ഇടാൻ ആൾ വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇളനീരിട്ട് തരണം എന്ന് പറഞ്ഞിട്ട് ഞാൻ ആദ്യമേ ഓടിച്ചെല്ലും. എന്നിട്ട് ആദ്യം ഇളനീരിട്ട് കഴിഞ്ഞിട്ടേ തേങ്ങ ഇടാൻ സമ്മതിക്കുള്ളൂ. സൂര്യന് ഇതിൻ്റെ മുകളിലൊന്നും വലിയ ഇൻട്രസ്റ്റ് ഇല്ല. ഈ ഇളനീര് കുടിക്കലും എന്താ അറിയില്ല. അവന് വേറെ ജ്യൂസ്, മറ്റു തരം സാധനങ്ങളൊക്കെ ഇല്ലേ, ഇങ്ങനെ ലൈം ജ്യൂസ്, പൈനാപ്പിൾ, അങ്ങനെയൊക്കെയുള്ള ജ്യൂസ് ഐറ്റംസും ഫ്രഷ് ജ്യൂസ് ഐറ്റംസൊക്കെ ഇല്ലേ, അതൊക്കെയാണ് ഇഷ്ടം. ഈ ഇളനീരിൻ്റെ അടുത്തേക്കൊന്നും അങ്ങനെ വരില്ല. നമ്മൾ കുടിക്കണില്ലേന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആ കുറച്ച് വേണമെങ്കിൽ കുടിക്കാം എന്നൊക്കെ പറയും. അതേപോലെ ഇളനീര് അതിൽ നിന്ന് ഇങ്ങനെ കരിക്ക് ഇങ്ങനെ കോരി സ്പൂൺ കൊണ്ടൊക്കെ കഴിക്കില്ലേ, അപ്പോൾ ഇങ്ങനെ വീണ്ടും നമ്മൾ നിർബന്ധിച്ച് കഴിപ്പിക്കണ പോലെയാണ്. അപ്പോൾ ഇങ്ങനെ വെറുതെ ഒന്ന് വായ എന്നാൽ കഴിക്കാം എന്ന് പറയും. അത്രയേ ഉള്ളൂ അവൻ്റെ ഇതിൻ്റെ മുകളിൽ ഇഷ്ടം.
വേണ്ട.
ഇനി അമ്മ മീൻ കറി വെക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അവിടെ പോയി നോക്കാം. പുതിയാപ്പിളക്കോര കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. പുതിയാപ്പിളക്കോരയും ആവോലി. അപ്പോൾ ആവോലി വറുക്കുക, പുതിയാപ്പിളക്കോര കറി വയ്ക്കുക, മുളകിട്ടിട്ട് വെക്കുകയാണ്. അപ്പോൾ കുറച്ചധികം ചെറിയ ഉള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും ഒരു 2-3 വെളുത്തുള്ളി ഇട്ടിട്ട് ഒന്ന് അമ്മിയിലിട്ടിട്ട് ഇങ്ങനെ ഒന്ന് ചതച്ചെടുക്കുകയാണ്. ചട്ടിയിലേക്ക് എടുത്തു. അമ്മ ശരിക്കും മുൻപ് പറയുകയൊക്കെ ചെയ്യും കേട്ടോ, ഇങ്ങനെ സ്വന്തമായിട്ട് പറഞ്ഞിട്ടൊക്കെ ചെയ്ത വീഡിയോ ഒക്കെ ഉണ്ട്. ഒരു 3 years before ഞാൻ ഗൾഫിൽ നിന്ന് വന്നുള്ള സമയത്ത് കുറച്ച് വീഡിയോ ഇവിടെയൊക്കെ ഒരു 2-3 വീഡിയോ ഒക്കെ ചെയ്തിട്ടാണ് പിന്നെ സ്റ്റോപ്പ് ചെയ്തത്. അപ്പോൾ ആ സമയത്ത് ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നതൊക്കെ അമ്മ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ മീൻ കറി വെക്കണേൽ പറയാം. അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തു, വേപ്പില ഇട്ട് കൊടുത്തു, വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് സ്റ്റൗ കത്തിച്ചിട്ട് നന്നായിട്ട് ഈ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, വേപ്പില ഒക്കെ കൂടി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. കുറച്ച് കഴിഞ്ഞാൽ അമ്മ പറയൽ തുടങ്ങും കേട്ടോ. അപ്പോൾ അമ്മേനോട് പറയുന്നില്ലേ എന്നൊക്കെ ചോദിച്ചപ്പോൾ ആ ഒരു സ്റ്റാർട്ടിങ് ട്രബിളായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. മറ്റേ വീഡിയോ ഒന്ന് കണ്ടു നോക്കണ്ട കേട്ടോ. ആ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നത് നല്ല പെർഫെക്റ്റ് ഉണ്ണിയപ്പമായിട്ട് കിട്ടും. അപ്പോൾ ഇത് നന്നായിട്ട് വഴറ്റി ഇനി അതിലേക്ക് പാകത്തിന് മുളക് പൊടി ഓരോരുത്തരുടെ എരിവിനനുസരിച്ചിട്ട്. ഇതൊരു 3 സ്പൂണുണ്ട്, 3 ടീസ്പൂണൊന്നല്ല, സാധാ സ്പൂണില്ലേ, അതിലുള്ള 3 സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി അത് ഇട്ട് കൊടുത്തിട്ടുണ്ട് 1 സ്പൂണ്, അതൊരു ടീസ്പൂണാണ്.
എന്നിട്ട് നന്നായിട്ട് ഒന്നുകൂടി നന്നായിട്ട് ഇളക്കുക. ഈ മുളക് പൊടിയുടെ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറുന്നവരെ ഇളക്കി കൊടുത്തിട്ട് അതിലേക്ക് പുളി പിഴിഞ്ഞൊഴിക്കുകയാണ്. വാളംപുളിയാണ് കേട്ടോ ചേർക്കുന്നത്. വാളംപുളി അല്ലെങ്കിലും മറ്റേ എന്താണ് കുടംപുളി വെച്ചിട്ടും ചെയ്യാം. ഇതിപ്പോൾ വാളംപുളിയാണെങ്കിൽ നല്ല പുതിയ പുളിയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. അതിനൊരു കൊഴുപ്പ് കൂടും പുതിയ പുളിക്ക്. അപ്പോൾ ഇപ്പോൾ പുളിയുടെ സീസൺ ഇപ്പോൾ ഇങ്ങനെ അവസാനിച്ചുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ ഫ്രഷ് പുളിയാണത്, ഇവിടെ നമ്മളുടെ വീട്ടിൽ തന്നെ ഉണ്ടായ പുളിയാണ്. അപ്പോൾ അതാണ് ഇതിലേക്ക് ഒഴിക്കുന്നത്.
ഇത് അതെ, പുതിയാപ്പിളക്കോര.
നമ്മുടെ സ്വന്തം പുതിയാപ്പിളക്കോരല്ലേ?
ചിലവരിതിന് കിളിമീൻ പറയും.
അതങ്ങോട്ട് നമ്മളുടെ തെക്ക് ഭാഗത്തുള്ളവരാ തോന്നുന്നുണ്ടല്ലേ. ഇതിലിപ്പോൾ നമ്മൾ വാളംപുളി മാത്രമല്ല, ഇനി കൊടംപുളി യൂസ് ചെയ്യണവർക്ക് അത് മാത്രം യൂസ് ചെയ്തിട്ട്
അത് ചെയ്യാം, രണ്ടും കൂടി ചെയ്യാം.
ആ ഇങ്ങനെ വേണമെങ്കിലോ ഇതിൽ തന്നെ മാങ്ങ ഇട്ടിട്ടും ചെയ്യാം അല്ലേ.
ആ ആ ആ ആ
വെറൈറ്റി നമുക്ക് മാറ്റം മാറ്റം പുളികൾ മാറ്റം വരുത്താൻ വേണമെങ്കിൽ അല്ലേ.
ഓ ആ ഓ
ഇതിപ്പോൾ നമ്മൾ യൂസ് ചെയ്ത് പുതിയ പുളിയല്ലേ.
അതെ.
പുതിയ പുളിയാകുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് അല്ലേ മീൻ കറിക്ക്.
മുളക് തേങ്ങ ഇല്ലാതെ വെക്കുമ്പോൾ നമ്മൾ പിന്നെ പുതിയ പുളി ഇടുക നല്ലത്.
ഇത് ഉള്ളി എന്താണ് തക്കാളിയും പച്ചമുളകും അരിഞ്ഞു വെച്ചത്.
പച്ചമുളക്
ഇത് മീനിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുത്താൽ മതി. ഇനി വേണമെങ്കിൽ നേരത്തെ വഴറ്റിയിട്ട് ഇട്ട് വഴറ്റുന്നതിനും ഇടുക അല്ലേ.
ഇനി അതെ, അങ്ങനെയും ചെയ്യാം. ആ ഉള്ളിയും ഇഞ്ചി വെളുത്തുള്ളി ഒക്കെ ചതച്ചിട്ട് ഇതിനോട് കൂടിയിട്ട് വേണമെങ്കിൽ ഈ തക്കാളിയും പച്ചമുളകും ഒപ്പിട്ടിട്ട് വഴറ്റാം.
ആ ആ
രണ്ടും ആവാം. ഇനി കറിവേപ്പില ഇടുക.
ഇതിപ്പോൾ 2-3 മിനിറ്റ് വെന്തില്ലേ?
ഓ, 5 മിനിറ്റ് വെന്തു.
5 മിനിറ്റ് 5 ആ ആ അപ്പോഴേക്കും വെന്തിട്ടുണ്ട്. ഇനി അതിലേക്ക് വേപ്പില അല്ലേ.
കറിവേപ്പില ഇടുക.
നല്ലൊരു മണം.
പിന്നെ ഓഫ് ചെയ്താലും ചട്ടിയിലല്ലേ അതങ്ങനെ.
ഇനി ഓഫ് ചെയ്യാറായാ?
ആ, ഞാൻ ഓഫ് ചെയ്തു.
ഓഫ് ചെയ്തല്ലേ. എന്നിട്ട് മീൻകറിയുടെ ആ തിളയൊക്കെ നിന്നതിന് ശേഷം ഒന്ന് അതിൻ്റെ ആ ചൂട് നല്ല തിളച്ചുകൊണ്ടിരിക്കുന്നതല്ലായിരുന്നു, ആ ആവിയൊക്കെ ഒന്ന് പോയതിന് ശേഷം നല്ല വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക എന്ന് പറയും. അത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റുള്ള മുളകിട്ട മീൻകറിയായി.
ഇപ്പോൾ മീൻകറി കഴിഞ്ഞു. മുളകിട്ടത് അല്ലേ? പുതിയാപ്പിളക്കോര മുളകിട്ടത്.
എല്ലാതരം മീനും ഇങ്ങനെ വെക്കാം കേട്ടോ. ഈ ആവോലി അല്ലെങ്കിൽ മറ്റേ മത്തി, അയില അങ്ങനെയുള്ള എല്ലാം വെക്കാം.
വെളിച്ചെണ്ണ കയറണം.
ഇത് മീൻ ഫ്രൈ ആക്കാൻ പോവാ.
ആ ആ നാവൂരുണ്ട്, പുതിയാപ്പിളക്കോരുണ്ട്.
ഇതെന്തുപ്പേരി അമ്മ?
ഇത് നേന്ത്രക്കായ.
നേന്ത്രക്കായ ഉപ്പേരി എന്നാണോ പറയണ്ടേ?
അതുകൊണ്ട് ഉപ്പേരിയല്ല, ഇത് മെഴുക്ക് പുരട്ടി എന്നാണ് പറയുക.
അതിലെങ്ങനെയാ ചെയ്യണേ?
അതിൽ കായ മുറിച്ചിട്ടുണ്ട്, അതിന് ശേഷം പച്ചമുളക് ചീകിയിട്ട് മുറിച്ചിട്ടുണ്ട്, ഉപ്പും കൂടിയിട്ട് വേവിച്ചു. അതിന് ശേഷം അതിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണ, അത് ഒന്ന് പകുതി ചൂടാറണം, അപ്പോഴാണ് പച്ച വെളിച്ചെണ്ണയുടെ രുചി ഇരിക്കേണ്ടി വരുള്ളൂ.
മീൻ ഫ്രൈ ആയി കഴിഞ്ഞാ
ആയി തുടങ്ങി. പിന്നെ ഇത് ഉള്ളി മുളകും കുത്തി വറവിടും ചെയ്യാം.
ഇതാണ് എളുപ്പമല്ലേ നമുക്ക്?
ഇതാണ് എളുപ്പം. പക്ഷേ ഇത് മെഴുക്ക് പുരട്ടി എന്ന് പറയുമ്പോൾ ഇതാ, ഉപ്പേരി എന്ന് പറയുമ്പോൾ ഉള്ളി മുളകും ചതച്ചത്.
അങ്ങനെ ചോറും കറിയൊക്കെ റെഡിയായി. ഇനി ഞങ്ങൾ ഊണ് കഴിക്കട്ടെ കേട്ടോ. അച്ഛനും അമ്മയും സൂര്യനും ഞാനും കൂടിയിട്ട്. സൂര്യനിപ്പോൾ ഈ വക സാധനങ്ങളൊന്നും അത്ര വലിയ ഇഷ്ടമൊന്നുമല്ല. മീനുകളല്ലേ, അവന് ഇറച്ചി വേണം, ചിക്കൻ വേണം. അപ്പോൾ അത് നേരത്തെ ചിക്കനൊക്കെ അമ്മമ്മ എടുത്ത് വെച്ചിട്ടുണ്ടായിരിക്കും. മറ്റേത് ഞാനാണെങ്കിൽ മീൻ കൂട്ടിയാലേ ചിക്കൻ തരുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ നിർബന്ധിച്ച് കൂട്ടി. ഇതിപ്പോൾ എപ്പോഴും കൂടി വരുന്നതല്ലേ. അപ്പോൾ അമ്മമ്മ അമ്മമ്മയുടെ കുട്ടീനെ ഇങ്ങനെ പുന്നാരിച്ചുകൊണ്ടിരിക്കും. ഊണ് കഴിച്ച് എണീറ്റപ്പോഴാണ് പൈനാപ്പിൾ കാണുന്നത്. അപ്പോൾ അത് ചെത്തി തിന്നാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. ഇപ്പോൾ ഇത് കാണുന്നവർ വിചാരിക്കുന്നുണ്ടാവും ഷെബിക്കിപ്പോൾ Day in my life എന്ന് പറഞ്ഞിട്ട് ഫുൾ കഴിക്കൽ തന്നെയാണല്ലോ കാണിക്കണത്. ഇവിടെ വന്നാൽ അങ്ങനെയാണ് ഞാൻ. അല്ലെങ്കിൽ ഞാനിങ്ങനെ എനിക്ക് കഴിക്കാനൊന്നും അങ്ങനെ പറ്റില്ല കേട്ടോ. എന്നിട്ട് അമ്മയും ചിരിക്കാൻ തുടങ്ങും. ഞാൻ അങ്ങനെ കഴിക്കാത്ത, ഇങ്ങനെ ഒരുപാട് ഫുഡ് അങ്ങനെ കൺട്രോൾ ചെയ്യുന്ന ആളാണെന്നറിയാം. അപ്പോൾ ഞാൻ പറയാം, ഏയ് ഞാനൊരു എക്സ്ട്രാ വയറ് ഫിറ്റ് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത് ഇങ്ങോട്ട് എന്ന് പറയും. ഇവിടെ എനിക്ക് കഴിക്കലും റെസ്റ്റ് എടുക്കലൊക്കെ തന്നെയാണ് അധികം പണി. ഇപ്പോൾ ഇതാ പൈനാപ്പിളൊക്കെ കഴിച്ചു, ഞങ്ങൾ എല്ലാവരും കൂടി കഴിച്ചു. എന്നിട്ട് അതിന് ശേഷം പിന്നെ ഒന്ന് കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്ത് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചാൽ കുറച്ച് നേരമൊക്കെ കിടക്കലും. അല്ലെങ്കിൽ എനിക്കങ്ങനെയാണ് കഴിക്കൽ, ഒന്ന് റെസ്റ്റ് എടുക്കൽ, വീണ്ടും എന്തെങ്കിലും കഴിക്കൽ, അങ്ങനെയൊക്കെ. ഇപ്പോൾ ഇതാ ചായ കുടിക്കാൻ എണീറ്റു. ചായയും കുറച്ച് സാധനങ്ങളൊക്കെ ബേക്കറി ഐറ്റംസ് എന്തൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ എടുത്തിട്ട് ഞങ്ങളെല്ലാവരും കൂടി ഇരുന്നിട്ട് ചായ കുടിക്കുകയാണ് ഇപ്പം.
ഓരോ നേരം ഓരോന്നാ പിടിക്കുന്നത്. നേരത്തെ മീൻ പിടിച്ചില്ല, ഇന്നലെ തേങ്ങ പിടിച്ചില്ല.
അമ്മ വെണ്ണ ഉരുക്കിയിട്ട് നെയ്യ് ഉണ്ടാക്കുന്നത് കാണിക്കാൻ വേണ്ടിയിട്ട് വിളിച്ചതാണ്. ഇത് ഇങ്ങനെ കുറച്ച് ദിവസത്തെ കളക്ഷനാണ് കേട്ടോ ഈ വെണ്ണ. ഇവിടെ പാൽ ചായ ഉണ്ടാക്കാനൊക്കെ വാങ്ങിക്കുന്ന പാലാണ്. അമ്മയ്ക്ക് കുറച്ച് കൊളസ്ട്രോളും കാര്യമൊക്കെ ഉള്ള കാരണം അതിൻ്റെ ആ ക്രീമൊക്കെ നീക്കിയിട്ടുള്ള ബാക്കി പാലുകൊണ്ടാണ് ചായയൊക്കെ ഉണ്ടാക്കുക. അങ്ങനെയൊക്കെ ഉണ്ടാക്കുന്ന വെണ്ണയാണ് ഇത്.
ഇപ്പം തന്നെ ചേർക്കാം,
കളറിനല്ലേ?
ഇത്രയേ ഉള്ളൂ. ആണോ?
ആ കളറിന് നല്ലൊരു ഭംഗിക്കിരിക്കട്ടെ, ഭംഗിക്കിരിക്കട്ടെ.
ഇപ്പം തന്നെ ഇഷ്ടേ.
അല്ല എപ്പോഴും ഇടാറ്?
ഇപ്പം തന്നെ ഇടും.
അതല്ലേ, ഒരു നുള്ളു അല്ലേ?
ഇത്ര വേണ്ട.
ഇട്ടേ.
ആയിട്ടോളൂ. വെണ്ണ ഉരുക്കാൻ തുടങ്ങുമ്പോഴേക്കും ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്താൽ നല്ല കളർ കിട്ടുമെന്ന് പറയുന്നു അമ്മ.
എനിക്ക് മാത്രം മതി, മതി.
ഇത് എത്രയും വെണ്ണ ഉണ്ടാക്കിയത് അമ്മ മോരുന്നല്ലേ?
എന്നതാ. അതെ, തൈര്
അല്ല, മോരല്ല, തൈരുന്ന്. അപ്പോൾ നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള രാവിലത്തെ ചായക്കൊക്കെ വാങ്ങിക്കുന്ന പാലിന്ന് കുറച്ച് ഇങ്ങനെ തൈരാക്കാൻ വേണ്ടിയിട്ട് എടുത്തേക്കല്ലേ?
കുറച്ച് എടുത്ത് വെക്കും.
എന്നിട്ട്
തൈര് ഞാൻ പാല് കാച്ചി ഒരു 5 മിനിറ്റ് നേരം തിളപ്പിച്ചിങ്ങനെ ഇടും. അപ്പം അതിൽ നിറയെ പാട വരും. ആ പാടെ കുറച്ച് പാലും കൂടിയിട്ട് തണുത്തതിന് ശേഷം മോരൊഴിച്ച് വെക്കും.
അപ്പോൾ ഉറ ഒഴിച്ചേക്കാം, എന്നിട്ട് തൈരാക്കാം.
ആ ഓരോ ആ അങ്ങനെ 2-3-4 ദിവസം ചെയ്യുക കഴിഞ്ഞാൽ അത് നല്ല തൈരായിട്ട് കിട്ടും. ഒരു 2-3-4 തവണ ഈ വെണ്ണേനെ വെള്ളത്തിലിടണം കഴുകാൻ.
കഴുകാൻ നല്ല കഴുകണം.
അപ്പം അതിലത്തെ പുളി മുഴുവൻ പോകണം. അങ്ങനെ 3-4 തവണ വെള്ളത്തിലിട്ട് കഴുകി അതിൻ്റെ പുളി കളഞ്ഞാൽ.
ഞാൻ വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ പറയാറുണ്ട്, അമ്മ ഇത് അമ്മ കൊടുത്തയച്ച നെയ്യാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഹോം മെയ്ഡാണെന്ന്. അതിനുശേഷം ഞാൻ ഒരു പ്രാവശ്യം അത് കഴിഞ്ഞപ്പോൾ അവിടുന്ന് മിൽമ വാങ്ങിക്കും ചെയ്തിട്ടാ. അധികം ഇവിടുന്ന് കൊടുത്തേക്ക് ഇങ്ങനെ കൊണ്ടുവരുന്നല്ലേ ഞാൻ ചെയ്യുന്നത്. മിൽമ ഈ നെയ്യല്ലേ, അമ്മ ഉണ്ടാക്കണ നെയ്യല്ലേ ഞാൻ ഉപയോഗിക്കാറ്.
ആ ആ ഇപ്പം കണ്ടില്ലേ മഞ്ഞപ്പൊടി എന്നപ്പോൾ അതിനുള്ള കളറ്.
ഒരു നല്ലൊരു കളറല്ലേ. ഇതിപ്പോൾ നമ്മളിപ്പോൾ ഒരു 10 മിനിറ്റോളം ഇളക്കിയല്ലേ.
ഓ
അപ്പോൾ അങ്ങനെ അതിൻ്റെ വെള്ളം, എന്താ പറയുക, അതിൻ്റെ ആ വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് കംപ്ലീറ്റ് പോകണം.
ഒക്കെ അപ്പം ഇങ്ങനെ പിരിപിരിങ്ങനെ പൊട്ടലും മാറി.
അപ്പോൾ ഇങ്ങനെ പിരിപിരാന്നുള്ളത് മാറി.
ആ ഇനി ഓഫാക്കാം കേട്ടോ.
ഇനി ഓഫാക്കാരയ്യ. ആ, മറ്റേതിങ്ങനെ ഒരു സൗണ്ട് ഉണ്ടാവില്ലേ, പിരിപിരാന്നൊരു സൗണ്ട്.
ആ ആ ആ ഇപ്പോൾ പാകമായി. അതിൻ്റെ കൽക്കനൊക്കെ കണ്ടോ, കറുപ്പ് ഒരു ബ്രൗൺ കളർ വന്നില്ലേ?
ചൂടത്ത് നിന്നിട്ട് അമ്മയാകെ വേർത്തു, ഉരുകി ഉരുകി, വെണ്ണ ഉരുകി, അമ്മ ഉരുകി.
ഇതുണ്ടോ വെള്ളം ഇങ്ങനെ ഇറങ്ങിയിട്ട് ബാക്ക് ബാക്ക് കൂടെ വരണ്ടോ?
അങ്ങനെ ഇത് എത്ര ദിവസം കൊണ്ട് ഉണ്ടാക്കിയ നെയ്യാ?
എല്ലാം മൂത്തു. ഒരു മാസം.
ആ, ഇതിങ്ങനെ ഇതേപോലെ കുറച്ച് കുറച്ചായിട്ട് ഉണ്ടാക്കിയിട്ട് ഒഴിച്ച് വെക്കുക അല്ലേ? ഇത് നമുക്ക് നാളെ പോകുമ്പോൾ കൊണ്ടുപോകണല്ലോ. നിനക്കുള്ളതാണ് സൂര്യ.
നമുക്കല്ല, സൂര്യനുള്ളതാ.
അതിനെ നിനക്കുള്ളതാ സൂര്യ എന്നാ പറഞ്ഞു.
ആ അതെ, ആ ശരി. ആ ഒറിജിനൽ.
നമുക്ക് ഞാൻ കഴിക്കാറില്ല നെയ്യ്. ഇത് ചൂട് നല്ലതായിട്ട് ആറിയതിന് ശേഷം ഇത് കൂടെ ഒഴിച്ചേക്ക് ചെയ്യാം.
ഓ.
അപ്പൊ നമുക്കൊന്ന് നമ്മുടെ പറമ്പിലൊക്കെ ഒന്ന് കറങ്ങിയാലോ? കോവയ്ക്ക് നോക്കാം. അയ്യോ, കോവയ്ക്കൊക്കെ ഉണങ്ങിപ്പോയല്ലോ. ഇതിൻ്റെ മുകളിലുള്ളതൊക്കെ ഉണങ്ങി. ഇനി നല്ല മഴ കിട്ടേണ്ടി വരും നന്നായിട്ടുണ്ടാവും.
ഇവിടെ വന്നാൽ ഞാൻ എപ്പോഴും ഈ കോവേൻ്റെ ചോട്ടിലായിരിക്കും. കോവയ്ക്ക് ഇങ്ങനെ ആദ്യം മൂക്കാത്ത കോവയ്ക്ക് ഇങ്ങനെ പൊട്ടിച്ച് തിന്നാൻ നല്ലതല്ലേ.
ആ
അപ്പോൾ ഞാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ കുറച്ച് ദിവസത്തിന് കോവയ്ക്കൊന്നും പൊട്ടിക്കില്ല. ഞാൻ പോയി കഴിഞ്ഞാലും പിന്നെ പൊട്ടിക്കാനുണ്ടാവില്ല. മറ്റേ ഉപ്പേരിക്കൊക്കെ അച്ഛൻ എപ്പോഴും പൊട്ടിച്ച് വെക്കുന്നല്ലേ അച്ഛനും അമ്മയും.
ഇതാ
അപ്പോൾ ഞാൻ അച്ഛൻ പറയുന്നത് വന്നു പോയി കഴിഞ്ഞാൽ പിന്നെ കുറച്ച് ദിവസത്തിന് കോവയ്ക്കൊന്നും ഉണ്ടാവില്ല പറയും.
ആകെ ഇങ്ങനെ ഉണങ്ങിയ പോലെ തോന്നുന്നുണ്ടാവും അല്ലേ? നല്ല മഴ പെയ്യണം ഇനിയിപ്പോൾ ഇവിടെയൊക്കെ ഒന്നൊരു പച്ചപ്പൊക്കെ വരണമെങ്കിൽ. ആകെ ഇങ്ങനെ വാഴയും തെങ്ങൊക്കെയാണ് മെയിനായിട്ടുള്ളത്. നല്ല മഴ വന്നാൽ നല്ല രസമാണ് കാണാൻ, അല്ലെങ്കിൽ ഇങ്ങനെ ആകെ ഉണങ്ങി. എന്തൊരു ചൂടാണ്, വെയിലും ചൂടൊക്കെ ആയിട്ട് ആകെ കരിഞ്ഞു പോയിക്കുന്നത്. ഇതാ പപ്പായ, മാവ്, പ്ലാവൊക്കെ അവിടെ ഉണ്ട്. നിറച്ച് പ്ലാവ്, തേക്ക് അങ്ങനെയൊക്കെ ആയിട്ട്. പുളിമരം അതാ, പുളിമരം അതാ. വാ, പതുക്കെ ഇറങ്ങിക്കോട്ടാ. ഇതെന്താ അറിയോ? ഇനി അവിടെ വന്നോ. ഇത് കൊടമ്പുളി, ഈ മരം കൊടമ്പുളി. ഇതിനിപ്പോ മഴക്കാലത്താണ് കേട്ടോ കൊടമ്പുളി നിറയെ ഉണ്ടാവുക. ആ നിറച്ചുണ്ടായിട്ടുണ്ട് കേട്ടോ, നിറയെ കായുണ്ട്. ഇതൊക്കെ ഇനി നല്ല മഴ പെയ്യുമ്പോ പഴുത്ത് വീഴാൻ തുടങ്ങും കൊടമ്പുളി. മാങ്ങ ഇതാ. ഇനി അങ്ങോട്ടൊന്നും പോണില്ല. അവിടെയൊക്കെ ഇങ്ങനെ പറമ്പ് ഇനി നമ്മള് നല്ല മഴ പെയ്തിട്ട് കിളച്ച് വൃത്തിയാക്കുക, അല്ലെങ്കിൽ നിറയെ തൊട്ടാവാടി മുള്ളൊക്കെ ഉണ്ടായിരിക്കും. അപ്പൊ അക്കടൊക്കെ നടന്നിട്ടുണ്ടെങ്കിൽ കാലിനോളൊക്കെ നിറച്ച് മുറിയാവും. ചക്കൊക്കെ ഉണ്ടായി നിൽക്കലുണ്ടാ അതൊക്കെ ഉണ്ട്. അവിടെയൊക്കെ പ്ലാവുണ്ട് കേട്ടോ. അങ്ങൊന്ന് അവിടേക്കൊക്കെ ഇങ്ങനെ നടക്കുമ്പോ നിറയെ മുള്ള. നമുക്ക് പോവാം, അങ്ങോട്ട് തന്നെ കയറാം. ഇനി ഇത് കൂടെ പോയാൽ നമുക്ക് സന്ധ്യ അവിടേക്ക് പോയാലോ?
വിസിറ്റിംഗ് ആണോ?
നടന്നേ, ഞാൻ നടക്കണം.
അല്ല, ആ ചാടി.
സന്ധ്യച്ചി വല്ല നായ വിട്ടുണ്ടാണാവോ?
അമ്മി.
അമ്മീ ഓഫാക്കിക്ക, വിളിക്കട്ടെ. ഞാൻ നായ ഉണ്ടോ, നായനെ അഴിച്ചു വിട്ടിട്ടുണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് സന്ധ്യച്ചീനെ വിളിക്കായിരുന്നു. അപ്പൊ ഗേറ്റൊക്കെ തുറന്നു കിടക്കുക, അപ്പൊ അത് കൂട്ടിലാവും. ഇത് ഏട്ടൻ്റെ വീടാണ്. ഇവിടെ ആ നായല്ലേ, അത് റോട്ട് വീലർ ഇനത്തിൽപ്പെട്ടതാണ്. അപ്പോൾ അതെങ്ങാനും ഞാൻ അതിനെ വിടുന്ന സമയത്തൊക്കെ അതിൻ്റെ മുന്നിൽ പെട്ടിട്ടുണ്ടെങ്കിൽ വെറുതെ ഓടിച്ചു ചെന്നിട്ട് കടി കൊള്ളാൻ കൊടുക്കണ്ടല്ലോ.
അതിനാണ് ഇപ്പൊ നോക്കിയത് നമുക്കത്.
അതൊക്കെ റോട്ട് വീലറൊക്കെ കടിച്ചിട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ എണീക്കില്ല.
ഡോൺ
മുഖം കാണാണ്ട് കാണാണ്ടാവില്ലല്ലേ ക്യാമറയിൽ?
കാണാൻ ഞാൻ കണ്ണു മാത്രം കാണാണ്ടോ?
പേടിയാണ് കണ്ടിട്ട്.
സന്ധ്യേച്ചി, പുതിയൊരാളെ ഇൻട്രോ. ഇത് സന്ധ്യേച്ചി, ഏട്ടത്തിയമ്മ. ഇതുവരെ കാണിച്ചിട്ടില്ലല്ലോ. സന്ധ്യേച്ചി ഇവിടെ കുമ്പിടി സ്കൂളിൽ ടീച്ചറാണ് കേട്ടോ. ഏട്ടനാണെങ്കിൽ PWD കോൺട്രാക്ടറാണ്. ഇപ്പോൾ പുറത്ത് പോയിരിക്കുന്നു. മക്കൾ രണ്ടുപേരും ഇപ്പോൾ ഇവിടെ ഇല്ല. ഒരാൾ തൃശ്ശൂരാണ്, ചെറിയ മോൻ തൃശ്ശൂരാണ്. നീറ്റ് എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് തൃശ്ശൂർ ഒരു കോളേജിലാണ്. പിന്നെ മോളാണെങ്കിൽ ഹൗസ് സർജൻസി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മാംഗ്ലൂർ യെനപ്പോവ മെഡിക്കൽ കോളേജിലെ അവിടെയാണ്. ഇനിയിപ്പോൾ കുറേ നേരം ഞാനിവിടെ ഇരുന്ന് വർത്താനൊക്കെ പറഞ്ഞ് പതുക്കെയാണ് ഇപ്പോൾ വീട്ടിലേക്ക് അങ്ങ് പോവുള്ളൂ. ഇവിടെ അടുത്ത് തന്നെ അവർ എന്താ പറയുക, ഒരു കോമ്പൗണ്ടിനകത്ത് ഒരു വളപ്പിനകത്ത് എന്ന് പറയില്ലേ, അങ്ങനെയാണ് ഈ രണ്ട് വീടും നിൽക്കുന്നത്. അപ്പോൾ ഇനി പ്രത്യേകിച്ച് എനിക്ക് പണികളൊന്നുമില്ല. അല്ലെങ്കിൽ ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായി ഉണ്ടാവും പ്രത്യേകിച്ച് പണികളൊന്നുമില്ല. കഴിക്കലും റെസ്റ്റ് എടുക്കലൊക്കെ തന്നെയാണ് എനിക്കിവിടെ മെയിൻ പണിയെന്ന് ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും അല്ലേ. ഇനിയിപ്പോൾ ഞാൻ നാളെ രാവിലെ തിരിച്ച് കാടാമ്പുഴയ്ക്ക് തന്നെ പോകും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഈ day in my life കുമ്പിടിയിൽ വെച്ച് എന്റെ അച്ഛന്റെ അമ്മയുടെയും കൂടെയുള്ള Day in my life ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യണം, പിന്നെ എല്ലാവരും കമൻറ്റ് പ്രതീക്ഷിക്കുന്നുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ thanks for watching, bye.